പർവ്വത മേഖലകളിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുകയും സമതലങ്ങളിൽ വളഞ്ഞു പുളഞ്ഞൊഴുകുകയും ചെയ്യുന്നു. ഏത്? കിഴക്കൻ തീരസമതലമാകുമ്പോൾ ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. ഹലോ, ഏവർക്കും സ്മാർട്ട് പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ S C R T table ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഹിമാലയൻ നദികളുടെയും ഉപദ്വീപീയ നദികളുടെയും പ്രത്യേകതയാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് രണ്ടിനൂടെ മിക്സ് ചെയ്ത് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ട് ചോദിക്കും കേട്ടോ. സ്ഥിരമായിട്ട് ചോദിക്കാറില്ല, പക്ഷെ റെയറായിട്ട് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഇത് പഠിച്ചിരിക്കണം കേട്ടോ. സ്ഥിരമായിട്ട് പഠിക്കുന്ന ടേബിളൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. ഇനി റെയറായിട്ട് ചോദിക്കുന്ന ടേബിൾസ് ഒന്ന് നോക്കി വെച്ചാൽ നന്നായിരിക്കും കേട്ടോ. നോക്കി കുട്ടികളെ, ഹിമാലയൻ നദികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിമാലയ പർവ്വതനിരയിൽ നിന്ന് ഉത്ഭവിക്കുന്നു അല്ലേ? ഉപദ്വീപീയ നദികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപദ്വീപീയ പീഠഭൂമിയിലെ മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ഇനി അടുത്ത പോയിന്റ് തൊട്ടാണ് ഇമ്പോർട്ടൻറ്റ്. നോക്കിയേ, ഹിമാലയ നദികളാകുമ്പോൾ അതിവിസ് വിസ്തൃതമായ വൃഷ്ടിപ്രദേശം. അതായത് ഈ വൃഷ്ടിപ്രദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നദിയിലേക്ക് ജലം വന്നു ചേരുന്ന പ്രദേശങ്ങളെയാണ് വൃഷ്ടിപ്രദേശം എന്ന് പറയുന്നത്. അപ്പം ഹിമാലയൻ നദികൾക്ക് അതിവിസ്തൃതമായ വൃഷ്ടിപ്രദേശമാണ്. എന്നാൽ ഉപദ്വീപീയ നദികൾക്ക് എങ്ങനെയാണ് കുട്ടികളെ? താരതമ്യേന വിസ്തൃതി കുറഞ്ഞ വൃഷ്ടിപ്രദേശമാണ് ആർക്ക് വരുന്നത്? ഉപദ്വീപീയ നദികൾക്ക് വരുന്നത്. ഇനി ഹിമാലയൻ നദികളിൽ ഈ ഹിമാലയ നദികളിൽ ജലം എവിടെ നിന്നാണ് വരുന്നത്? വർഷം മുഴുവൻ ഹിമാലയ നദികളിൽ ജലമുണ്ടാകും. അതിനുള്ള കാരണം എന്താണ്? വർഷം മുഴുവൻ ഹിമാലയ നദികളിൽ ജലമുണ്ടാകാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിമാനികൾ ഒഴുകിയിട്ടാ ഹിമാനികൾ ഉരുകിയിട്ടാണ് ഹിമാനികൾ ഉരുകിയിട്ടാണ് ഈ ഹിമാലയ നദികളിൽ ജലം കൂടുതലായി കാണുന്നത്. അതുപോലെ തന്നെ മഴയിൽ നിന്നും എന്ത് ചെയ്യാറുണ്ട്? ജലം ലഭിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഹിമാലയ നദികളിൽ വർഷം മുഴുവൻ എന്തുണ്ടാകും കുട്ടികളെ? ജലമുണ്ടാകും. എന്നാൽ ഉപദ്വീപീയ നദികളിൽ ജലം പ്രധാനമായും ലഭിക്കുന്നത് മഴയിൽ നിന്നാണ്. മഴയിൽ നിന്നാണ് ഉപദ്വീപീയ നദികളിൽ ജലം പ്രധാനമായും ലഭിക്കുന്നത്. അതുകൊണ്ട് ഈ മഴക്കാലത്ത് മാത്രമേ ഉപദ്വീപീയ നദികളിൽ ധാരാളമായി ജലമുണ്ടാകത്തുള്ളൂ. അപ്പം മറക്കണ്ട, ഹിമാലയ നദികളിലാണെങ്കിൽ ഹിമാലയ നദികളിലാണെങ്കിൽ ഈ പറയുന്ന മഞ്ഞുരുകി ജലമുള്ളത് കൊണ്ട് ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ വർഷം മുഴുവൻ അതിൽ ജലം ലഭിക്കും. ഉപദ്വീപീയ നദികളിലാണെങ്കിൽ മഴ സീസണിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ? ജലമുണ്ടാകത്തുള്ളൂ. കാരണം പ്രധാന ജലസ്രോതസ് മഴയാണ്. ഇനി അപരദന തീവ്രത കൂടുതൽ ഹിമാലയ നദികൾ നമുക്കറിയാം. ഈ അപരദനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവസാദങ്ങളെ ഒഴുക്കിക്കൊണ്ടുവരുന്ന പ്രവർത്തനത്തെയാണ് എന്ത് പറയുന്നത്? അപരദനം എന്ന് പറയുന്നത്. ഹിമാലയ നദികൾ കൂടുതലും നല്ല ഉയരമുള്ള പ്രദേശത്ത് നിന്ന് ഉത്ഭവിക്കുന്നത് കൊണ്ട്, അതായത് നമുക്കറിയാം ഉപദ്വീപീയ പീഠഭൂമിയിലും ഉയരമുള്ള പ്രദേശങ്ങളുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ ഉയരമുള്ള പ്രദേശങ്ങൾ ഹിമാലയൻ പ്രദേശത്താണ് വരുന്നത്. അതുകൊണ്ട് അവിടെ അപരദന തീവ്രത കൂടുതലാണ്. ഉപദ്വീപീയ നദികളിൽ അപരദന തീവ്രത കുറവാണ്, അപരദന തീവ്രത കുറവാണ്. ഇനി പർവ്വത മേഖലകളിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുകയും സമതലങ്ങളിൽ വളഞ്ഞു പുളഞ്ഞൊഴുകുകയും ചെയ്യുന്നു. അത് ഏതിൻ്റെ പ്രത്യേകതയാണ്? പർവ്വത മേഖലകളിൽ ഗിരികന്ധരങ്ങൾ, അതായത് ഈ പറയുന്ന മലയിടുക്കുകളിൽ വലിയ വലിയ ഗ്യാപ്പുകൾ സൃഷ്ടിക്കുന്നതിനെയാണ് ഗിരികന്ധരങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ പർവ്വത മേഖലകളിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുകയും സമതലങ്ങളിൽ വളഞ്ഞു പുളഞ്ഞൊഴുകുകയും ചെയ്യുന്നു. ഏത്? ഹിമാലയ നദികൾ.
കാഠിന്യമേറിയ ശിലകളിലൂടെ ഒഴുകുന്നതിനാൽ അഗാധ താഴ്വരകൾ സൃഷ്ടിക്കപ്പെടുന്നില്ല. ഏതിന്റെ പ്രത്യേകത? ഉപദ്വീപീയ നദികളുടെ പ്രത്യേകത. ഓക്കെ, അപ്പൊ പർവ്വത മേഖലകളിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുകയും സമതലങ്ങളിൽ വളഞ്ഞു പുളഞ്ഞൊഴുകുകയും ചെയ്യുന്നത് ഹിമാലയ നദികളാണ്. കാഠിന്യമേറിയ ശിലകളിലൂടെ ഒഴുകുന്നതിനാൽ അഗാധ താഴ്വരകൾ സൃഷ്ടിക്കപ്പെടുന്നില്ല. അതേതാണ്? ഉപദ്വീപീയ നദിയാണ്. ഇനി ഉയർന്ന ജലസേചന ശേഷി, കാരണം വർഷം മുഴുവൻ അതിൽ ജലമുണ്ടാവും ഹിമാലയ നദികളിൽ. അപ്പൊ ഹിമാലയ നദികളിലാണ് ഉയർന്ന ജലസേചന ശേഷി വരുന്നത്. ഉപദ്വീപീയ നദികളിൽ കുറഞ്ഞ ജലസേചന ശേഷിയാണ് വരുന്നത്. സമതല പ്രദേശങ്ങളിൽ ഉൾനാടൻ ജലഗതാഗതത്തിന് സാധ്യത. സമതല പ്രദേശങ്ങളിൽ ഉൾനാടൻ ജലഗതാഗതത്തിന് സാധ്യത ഹിമാലയ നദിയുടെ പ്രത്യേകതയാണ്. ഉൾനാടൻ ജലഗതാഗതത്തിന് സാധ്യത താരതമ്യേന കുറവാണ് ഏതിൽ? ഉപദ്വീപീയ നദികളിൽ. ഓക്കെ അല്ലേ? നമുക്ക് അവിടെ തന്നെ വേറൊരു പോയിന്റ് ഞാൻ പറഞ്ഞുതരാമേ. ഉൾനാടൻ ജല അതോറിറ്റി സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ് ഉൾനാടൻ ജല അതോറിറ്റി സ്ഥാപിതമായ വർഷം. ഓക്കെ, അതിൻ്റെ ആസ്ഥാനം നോയിഡ, ഉത്തർപ്രദേശാണ്. ഇത് എസ് സി ആർ ടിയിലുള്ള പോയിന്റ് ആയതുകൊണ്ട് തന്നെ പലപ്പോഴും ചോദിക്കാറുണ്ട് കേട്ടോ. ഉൾനാടൻ ജല അതോറിറ്റി സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, ആസ്ഥാനം നോയിഡ. ഇനി ഹിമാലയ നദികൾക്ക് ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഗാ നദി, അതുപോലെ സിന്ധു, സിന്ധു, അതുപോലെ തന്നെ ബ്രഹ്മപുത്ര, ബ്രഹ്മപുത്ര, ഇതൊക്കെയാണ് ഹിമാലയ നദികൾക്ക് ഉദാഹരണം. ഉപദ്വീപീയ നദികളാണെങ്കിൽ കൃഷ്ണ, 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 കാവേരി, കൃഷ്ണ, കാവേരി, മഹാനദി, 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 അതുപോലെ തന്നെ താ മഹാനദി, ഗോദാവരി, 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 പിന്നെ നമ്മുടെ നർമ്മദ, താപ്തി, നർമ്മദ, നർമ്മദ, അതുപോലെ താപ്തി. ഇതൊക്കെ എന്താണ് കുട്ടികളെ? ഇതെല്ലാം ഉപദ്വീപീയ നദികളാണ്. ഇതിൽ നർമ്മദയും താപ്തിയും പതിക്കുന്നത് അറബിക്കടലിലാണ് കേട്ടോ. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികൾ നിങ്ങൾക്ക് ചോദിക്കാറുണ്ട്. പടിഞ്ഞാറോട്ട് ഒഴുകിയിട്ട് എവിടെ പതിക്കും? അറബിക്കടലിൽ പതിക്കുന്ന നദികളാണ് നർമ്മദയും താപ്തിയും. കൃഷ്ണ, കാവേരി, മഹാനദി, ഗോദാവരി എന്നിവ ബംഗാൾ ഉൾക്കടൽ, കിഴക്കോട്ട് ഒഴുകിയിട്ട് ബംഗാൾ ഉൾക്കടലിലാണ് പതിക്കുന്നത്. ഓക്കെ അല്ലേ? ശരി, അപ്പൊ ഇത്രയും പോയിന്റ്സ് നോക്കിയിരിക്കുക. സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും കുട്ടികളെ ചോദിക്കും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത് പഠിക്കേണ്ട ടേബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരസമതലവും കിഴക്കൻ തീരസമതലത്തെക്കുറിച്ചുള്ള പോയിന്റ്സ് ആണ് കേട്ടോ. പടിഞ്ഞാറൻ തീരസമതലം, കിഴക്കൻ തീരസമതലം. അതിനു മുമ്പ് ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയുടെ കോസ്റ്റൽ ലെങ്ത് എത്രയാണ്? ഇന്ത്യയുടെ കോസ്റ്റൽ ലെങ്ത് നമ്മുടെ ഈ ഇന്ത്യയുടെ ഈ ഒരു പോർഷൻ മാത്രം നമ്മൾ കണക്കാക്കി നോക്കുകയാണെങ്കിൽ, അതായത് നമ്മുടെ ഇതൊന്നും കൂട്ടാക്കാതെ, അതായത് നമ്മുടെ ഈ പറയുന്ന ഈ നമ്മുടെ ദ്വീപുകളുണ്ടല്ലോ, അതായത് ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ, അതൊന്നും കൂട്ടാതെ നോക്കുകയാണെങ്കിൽ ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്ററും ഇനി നമ്മുടെ ലക്ഷദ്വീപും ഈ പറയുന്ന ആൻഡമാൻ നിക്കോബാറും എല്ലാം കൂട്ടിക്കൊണ്ടാണെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് ആറ് കിലോമീറ്ററുമാണ്. ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് ആറ് കിലോമീറ്ററുമാണ് നമ്മുടെ കോസ്റ്റൽ ലെങ്ത് എന്ന് പറയുന്നത്. ക്ലിയർ ആണ്. അതായത് ഈ ഉപദ്വീപീയ ഇന്ത്യ മാത്രമാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ആറായിരത്തി ഒരുന്നൂറ്, ടോട്ടൽ എല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ യൂണിയൻ്റെ നോക്കുകയാണെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് ആറ് കിലോമീറ്റർ ആണ് കേട്ടോ. ഓക്കെ, ഇനി നിങ്ങൾ നോക്കേണ്ടത് ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള സംസ്ഥാനം ഏതാണ് പിള്ളേരെ? ഗുജറാത്താണ് ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള സംസ്ഥാനം.
ഇനി ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ തമിഴ്നാടാണ്. ഇപ്പോൾ തമിഴ്നാടാണ് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം തമിഴ്നാടാണ്. ഏറ്റവും കുറവ് കടൽ തീരമുള്ള സംസ്ഥാനം ഏതാ കുട്ടികളെ? ഗോവയാണ്. ഏറ്റവും കുറവ് കടൽ തീരമുള്ള സംസ്ഥാനം ഏതാണ്? ഗോവയാണ്. ഓക്കെ, ഒൻപത് സംസ്ഥാനങ്ങൾക്കാണ് കടൽ തീരമുള്ളത്. ഒൻപത് സംസ്ഥാനങ്ങൾക്കാണ് കടൽ തീരമുള്ളത്. അപ്പൊ ഇത്രയും ബേസിക് ആയിട്ടുള്ള പോയിന്റ് ഒന്ന് നോക്കിയിരിക്കുക. ഇനി പടിഞ്ഞാറൻ തീരസമതലത്തിന്റെ പ്രത്യേകത ഒന്ന് നോക്കിയേ. അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്കറിയാം, ഈ ഒരു ഭാഗത്ത് അറബിക്കടല്, ഈ ഒരു ഭാഗത്ത് പശ്ചിമഘട്ടം, ഇതിന്റെ രണ്ടിന്റെയും ഇടയിലാണ് പടിഞ്ഞാറൻ തീരസമതലം സ്ഥിതി ചെയ്യുന്നത്. ഇനി കിഴക്കൻ തീരസമതലം നോക്കിയേ, ബംഗാൾ ഉൾക്കടലിലും പൂർവ്വഘട്ടത്തിനും ഇടയിൽ. നമുക്കറിയാം, ദാ ഈ കാണുന്നത് ബംഗാൾ ഉൾക്കടല്, ഇവിടെ നമുക്ക് പൂർവ്വഘട്ടമുണ്ട്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും ഇടയിലാണ് ഏത് വരുന്നത്? കിഴക്കൻ തീരസമതലം വരുന്നത്. ഓക്കെ, അപ്പൊ ആ രണ്ട് പോയിന്റ് മനസ്സിലായി എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ള കാര്യം. ഇനി പടിഞ്ഞാറൻ തീരസമതലം നോക്കിയേ, റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി, അതായത് നമ്മുടെ ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെയാണ് പടിഞ്ഞാറൻ തീരസമതലം എന്ത് ചെയ്തിരിക്കുന്നത്? വ്യാപിച്ച് കിടക്കുന്നത്. ഇനി കിഴക്കൻ തീരസമതലം നോക്കിയേ, നമ്മുടെ ബംഗാളിലെ, ബംഗാൾ എവിടെയാടാ? ആ ബംഗാളിലെ ആ സുന്ദരവന പ്രദേശം മുതൽ സുന്ദരവന പ്രദേശം മുതൽ നമ്മുടെ കന്യാകുമാരി വരെ, അതാണ് ഏത്? കിഴക്കൻ തീരസമതലം അല്ലേ? അതായത് ബംഗാളിലെ സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെയാണ് കിഴക്കൻ തീരസമതലം. ഇനി പറയുന്ന പോയിന്റുകൾ ശ്രദ്ധിച്ചു കേൾക്കുക. താരതമ്യേന വീതി കുറവാണ് പടിഞ്ഞാറൻ തീരസമതലം കേട്ടോ. പടിഞ്ഞാറൻ തീരസമതലത്തിന് വീതി കുറവാണ്. ചോദിക്കും, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കും. കിഴക്കൻ തീരസമതലമാണെങ്കിൽ വീതി കൂടുതലാണ്. കിഴക്കൻ തീരസമതലമാണെങ്കിൽ ഏതാണ് കുട്ടികൾ? വീതി കൂടുതലാണ്. പടിഞ്ഞാറൻ തീരസമതലത്തെ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഗുജറാത്തി തീരസമതലം, കൊങ്കൺ തീരസമതലം, മലബാർ തീരസമതലം, അങ്ങനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ താഴോട്ടുള്ളതിന്, അതായത് നമ്മുടെ കേരളം ആ ഭാഗമൊക്കെ വരുന്നത് മലബാറാണ്. പിന്നെ അതിന് മുകളിലോട്ട് പോകുമ്പോൾ ഈ കർണാടക, ഗോവ ആ ഭാഗമൊക്കെ വരുന്നതിനെ കൊങ്കണെന്നും മുകളിലോട്ടുള്ളതിനെ ഗുജറാത്ത് എന്നും പറയും. ഓക്കെ, ഗുജറാത്ത് തീരമെന്നും പറയും. ഓക്കെ, അങ്ങനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ കോറമണ്ഡൽ തീരത്തിനെ സോറി കിഴക്കൻ തീരസമതലത്തിനെ കിഴക്കൻ തീരസമതലത്തിനെ കോറമണ്ഡൽ തീരസമതലമെന്നും വടക്കൻ സിർക്കാർസ് തീരസമതലമെന്നും രണ്ടായിട്ടാണ് തരംതിരിക്കുന്നത്. ഇതിൽ ഈ കോറമണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആന്ധ്രാപ്രദേശ്, അതുപോലെ തമിഴ്നാട്, അതിൻ്റെയൊക്കെ ഭാഗത്താണ് ഏത് വരുന്നത്? കോറമണ്ഡൽ തീരസമതലം വരുന്നത്. ഓക്കെ അല്ലേ? ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് ആ ഭാഗത്താണ്. നമുക്ക് കോറമണ്ഡൽ തീരം എന്നറിയപ്പെടുന്ന സംസ്ഥാനം നമ്മൾ ചോദിക്കാറുണ്ട്, അത് തമിഴ്നാടാണ്. ഈ കോറമണ്ഡൽ തീരം എങ്ങോട്ടാണ് വരുന്നത് എന്ന് കഴിഞ്ഞാൽ താഴ്ഭാഗത്താണ്, നമ്മുടെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് ആ ഭാഗത്താണ് വരുന്നത് കേട്ടോ. ഇനി മുകളിലോട്ടുള്ള ഭാഗത്തെയാണ് എന്ത് പറയുന്നത്? വടക്കൻ സിർക്കാർസ് തീരം എന്ന് പറയുന്നത്. അതായത് ഈ ഒരു ഭാഗത്തൊക്കെ വരുന്നതിനാണ് നമ്മൾ വടക്കൻ സിർക്കാർസ് തീരം എന്ന് പറയുന്നത് കേട്ടോ. ഉത്കൽ സമതലം ചോദിച്ചിട്ടുണ്ട്. ഉത്കൽ സമതലം എന്തെന്നറിയാമോ? ഉത്കൽ സമതലം നമ്മുടെ ഒഡീഷയുടെ തീരപ്രദേശത്തെയാണ് ഉത്കൽ സമതലം എന്ന് പറയുന്നത്. പഠിച്ചോണേ, ഉത്കൽ സമതലം എന്ന് വെച്ചാൽ ഒഡീഷയുടെ തീരപ്രദേശം.
കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു എവിടെ? പടിഞ്ഞാറൻ തീരസമതലത്തിൽ. കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്ന പടിഞ്ഞാറൻ തീരസമതലത്തിലാണ്. ഡെൽറ്റ രൂപീകരണം നടക്കുന്നത് കിഴക്കൻ തീരസമതലത്തിലാണ്. ഡെൽറ്റ രൂപീകരണം കിഴക്കൻ തീരസമതലം. ഈ പോയിന്റ്സ് എല്ലാം പഠിച്ചിരിക്കുക. പടിഞ്ഞാറൻ തീരസമതലം ഒന്നുകൂടാ, അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ വീതി കുറവാണ്. ഗുജറാത്ത്, കൊങ്കൺ, മലബാർ എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കുന്നു. കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. കിഴക്കൻ തീരസമതലമാകുമ്പോൾ ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെ വീതി കൂടുതലാണ്. കോറമണ്ഡൽ തീരസമതലം, വടക്കൻ സിർക്കാർസ് തീരസമതലം എന്നിങ്ങനെ തിരിക്കാം. ഡെൽറ്റ രൂപീകരണം നടക്കുന്നു. പഠിച്ചല്ലോ, ക്ലിയർ അല്ലേ? നന്നായിട്ട് പഠിച്ചോ. ഇത് പരീക്ഷയിൽ ചോദിക്കട്ടെ, ചോദിച്ചാൽ നിങ്ങൾക്ക് മാത്രം കിട്ടട്ടെ. ഓക്കെ, ബൈ. അടുത്ത ക്ലാസ്സിൽ കാണാം. ടാറ്റ.